ദോഹയിലെ സ്ഫോടനത്തിന് തൊട്ടുമുമ്പ് ട്രംപ് ഖത്തറിന് മുന്നറിയിപ്പ് നൽകുന്നുവെന്ന വാദം ഖത്തർ വിദേശകാര്യ മന്ത്രാലയം പൂർണ്ണമായി നിഷേധിച്ചിരിക്കുകയാണ്. ഈ പ്രസ്താവനയിലൂടെ മേഖലയിലെ രാഷ്ട്രീയ സാഹചര്യങ്ങൾ കൂടുതൽ സങ്കീർണമായി. സ്ഫോടന ശബ്ദം കേട്ടതിനു ശേഷമാണ് അമേരിക്കയിൽ നിന്ന് സന്ദേശം ലഭിച്ചതെന്നും ട്രംപിന്റെ വാദം തെറ്റിദ്ധാരണ പരത്തുന്നതാണെന്നും ഖത്തർ വ്യക്തമാക്കി. അതോടൊപ്പം ഈ വിഷയത്തിൽ ഇന്ത്യയും ആശങ്ക പ്രകടിപ്പിച്ചുകൊണ്ട് രംഗത്തെത്തി. ഇസ്രായേലിന്റെ ഈ നീക്കം മേഖലയിലെ സമാധാനത്തെയും സുരക്ഷയെയും അപകടത്തിലാക്കുമെന്നും എല്ലാ കക്ഷികളും സംയമനം പാലിക്കണമെന്നും നയതന്ത്രത്തിലൂടെ പ്രശ്നപരിഹാരം കാണണമെന്നും ഇന്ത്യ ആവശ്യപ്പെട്ടു. ഈ സംഭവങ്ങൾ പശ്ചിമേഷ്യയിലെ ദുർബലമായ സമാധാന ശ്രമങ്ങൾക്ക് കനത്ത പ്രഹരമാണ് ഏൽപ്പിച്ചത്. ഇസ്രായേലിന്റെ വ്യോമാക്രമണത്തിന് പിന്നാലെ വൈറ്റ് ഹൗസ് പുറത്തുവിട്ട പ്രസ്താവനകളിൽ ട്രംപിന്റെ നിലപാട് പലപ്പോഴും പരസ്പര വിരുദ്ധമായിരുന്നു. തുടക്കത്തിൽ ആക്രമണം നടന്നതിന് പിന്നാലെ ഖത്തറിന് മുന്നറിയിപ്പ് നൽകിയിരുന്നതായി അദ്ദേഹം പറഞ്ഞിരുന്നു. എന്നാൽ ഈ വാദത്തെ ഖത്തർ വിദേശകാര്യ മന്ത്രാലയം ഔദ്യോഗികമായി തള്ളിക്കളഞ്ഞു. ഈ വാദപ്രതിവാദങ്ങൾ ഇരു രാജ്യങ്ങളും തമ്മിലുള്ള നയതന്ത്ര ബന്ധത്തിൽ വിള്ളലുകൾ ഉണ്ടാക്കിയിട്ടുണ്ട്. ദോഹയിലെ ഹമാസ് ആസ്ഥാനത്ത് ആക്രമണം നടക്കുന്ന സമയത്ത് ട്രംപിന്റെ മധ്യേഷ്യൻ പ്രതിനിധി സ്റ്റീവ് വിറ്റ്കോഫിനെ ബന്ധപ്പെടാൻ അദ്ദേഹം ആവശ്യപ്പെട്ടതായി പറഞ്ഞിരുന്നു. എന്നാൽ ആക്രമണം നടന്ന ശേഷമാണ് സന്ദേശം കൈമാറിയതെന്നാണ് ഖത്തർ വിദേശകാര്യ മന്ത്രാലയത്തിന്റെ പ്രസ്താവന വ്യക്തമാക്കുന്നത്. മധ്യേഷ്യയിൽ സമാധാനം കൊണ്ടുവരാനുള്ള തന്റെ ശ്രമങ്ങൾക്ക് ഈ ആക്രമണം തടസ്സമുണ്ടാക്കിയെന്ന് ട്രംപ് പിന്നീട് ആരോപിച്ചിരുന്നു. എന്നാൽ ഹമാസിനെ ഇല്ലാതാക്കുക എന്നത് പ്രധാന ലക്ഷ്യമാണെന്നും സമാധാന ചർച്ചകളിൽ ഹമാസ് നേതാക്കളെ വധിക്കുന്നത് സമാധാന ശ്രമങ്ങളെ അട്ടിമറിക്കില്ലെന്നും ട്രംപിന്റെ ടീം അഭിപ്രായപ്പെടുന്നു. അതേസമയം നെതന്യാഹുവിന്റെയും ഇസ്രായേൽ പ്രതിരോധ സേനയുടെയും പൂർണ്ണമായി പിന്തുണയ്ക്കുന്ന നിലപാടാണ് അമേരിക്ക തുടക്കം മുതൽ സ്വീകരിച്ചിട്ടുള്ളത്. ഈ ആക്രമണത്തെ ഭീരുത്വം എന്ന് വിശേഷിപ്പിച്ച ഖത്തർ തങ്ങളുടെ പരമാധികാരത്തിന് നേരെയുണ്ടായ കടന്നാക്രമണമായി ഇതിനെ കാണുന്നു. അമേരിക്കൻ ഭരണകൂടം നൽകുന്ന വിവരങ്ങൾ അനുസരിച്ച് പ്രവർത്തിക്കില്ലെന്നും സ്വന്തം താൽപര്യങ്ങൾ സംരക്ഷിക്കാൻ ആവശ്യമായ എല്ലാ നടപടികൾ സ്വീകരിക്കുമെന്നും ഖത്തർ അറിയിച്ചു. ആക്രമണം നടന്നതിന് തൊട്ടു പിന്നാലെ അമേരിക്കൻ പ്രസിഡന്റ് ഖത്തർ അമീറുമായി സംസാരിക്കുകയും ഇത്തരം സംഭവങ്ങൾ ഇനി ആവർത്തിക്കില്ലെന്ന് ഉറപ്പു നൽകുകയും ചെയ്തിരുന്നു. ഈ വിഷയത്തിൽ അമേരിക്കൻ പ്രതിരോധ വകുപ്പും വൈറ്റ് ഹൗസും തമ്മിൽ അഭിപ്രായ വ്യത്യാസങ്ങൾ ഉണ്ടോ എന്ന് സംശയിക്കേണ്ടിയിരിക്കുന്നു. ഇസ്രായേൽ നടത്തിയ ആക്രമണത്തെ യു എസ് സൈന്യം ട്രംപിനെ അറിയിക്കുകയായിരുന്നുവെന്ന് വൈറ്റ് ഹൗസ് സ്ഥിരീകരിച്ചതോടെ ഇസ്രായേൽ അതിരുവിട്ട നീക്കം നടത്തിയോ എന്ന ചോദ്യം ഉയരുന്നുണ്ട്. പശ്ചിമേഷ്യയിലെ രാഷ്ട്രീയ സംഘർഷങ്ങളിൽ ഇന്ത്യ അതീവ ജാഗ്രതയോടെയാണ് പ്രതികരിക്കുന്നത്. ദോഹയിലെ ആക്രമണത്തെക്കുറിച്ചുള്ള വാർത്തകൾ വന്ന ഉടൻ തന്നെ ഇന്ത്യൻ വിദേശകാര്യ മന്ത്രാലയം പ്രസ്താവന ഇറക്കിയിരുന്നു. മേഖലയിലെ സമാധാനം നഷ്ടപ്പെടുത്തുന്ന ആക്രമണങ്ങൾ ഒഴിവാക്കണമെന്നും സംയമനം പാലിക്കണമെന്നും നയതന്ത്രത്തിന്റെ വഴി തേടണമെന്നും ഇന്ത്യ ആവശ്യപ്പെട്ടു. ഇത് ഗാസയിലെ സംഘർഷത്തെക്കുറിച്ചുള്ള ഇന്ത്യയുടെ പതിവ് നിലപാടുകളുടെ തുടർച്ചയാണ്. ഒക്ടോബർ ഏഴിന് ഹമാസ് നടത്തിയ ആക്രമണത്തെ ഇന്ത്യ അപലപിക്കുകയും ഭീകരവാദം ഒരു തരത്തിലും അംഗീകരിക്കാനാവില്ലെന്ന് വ്യക്തമാക്കുകയും ചെയ്തിരുന്നു. അതേസമയം ഇസ്രായേൽ നടത്തുന്ന ഗാസ ആക്രമണങ്ങളിൽ സാധാരണക്കാർ കൊല്ലപ്പെടുന്നതിനെ ഇന്ത്യ അപലപിക്കുകയും അന്താരാഷ്ട്ര മനുഷ്യാവകാശ നിയമങ്ങൾ പാലിക്കണമെന്ന് ഓർമ്മിപ്പിക്കുകയും ചെയ്തു. ഈ വിഷയത്തിൽ ഇന്ത്യ ഒരു സന്തുലിത നിലപാടാണ് സ്വീകരിക്കുന്നത്.
ഇസ്രായേലിന്റെ ആക്രമണത്തെക്കുറിച്ച് ഇന്ത്യ ആശങ്ക അറിയിച്ചതും മേഖലയിലെ സമാധാനം ലക്ഷ്യമിട്ട് സംയമനം പാലിക്കണമെന്ന ആവശ്യവും ഇന്ത്യയുടെ നയതന്ത്ര സമീപനത്തിന് ഉദാഹരണമാണ്. ഈ മേഖലയിലെ മുഴുവൻ സാഹചര്യങ്ങളും ശ്രദ്ധാപൂർവം നിരീക്ഷിക്കുകയാണ് ആളുകൾ. ഖത്തറിനെ പോലുള്ള ഒരു പ്രധാന മധ്യസ്ഥ രാജ്യത്തിന്റെ പിന്മാറ്റം സമാധാന ചർച്ചകൾക്ക് വലിയ തിരിച്ചടിയാണ്. കഴിഞ്ഞ കുറെ വർഷങ്ങളായി ഇസ്രായേലിനും ഹമാസിനും ഇടയിൽ ആശയവിനിമയം നടത്താൻ ഉണ്ടായിരുന്ന ഏക പാലം ഖത്തറായിരുന്നു. ദോഹയിലെ ആക്രമണം ആ പാലം തകർക്കുകയും ഭാവിയിലെ സമാധാന ശ്രമങ്ങളെ അനിശ്ചിതത്വത്തിലാക്കുകയും ചെയ്തു. ഗാസയിലെ മാനുഷിക ദുരന്തം രൂക്ഷമാക്കിക്കൊണ്ടിരിക്കുന്ന ഈ സമയത്ത് സമാധാന ചർച്ചകൾ പുനരാരംഭിക്കുക എന്നത് ഏറെ അസാധ്യമാണ്. ഇസ്രായേലിന്റെ ഈ നീക്കം ഹമാസിനെ മാത്രമല്ല, മേഖലയിലെ എല്ലാ ഇസ്ലാമിക ഗ്രൂപ്പുകൾക്കും മറ്റു രാജ്യങ്ങൾക്കും ഒരു മുന്നറിയിപ്പാണ് നൽകുന്നത്. ഹമാസിന്റെ ഉന്നത നേതാക്കളെ ഇല്ലാതാക്കുക എന്ന ലക്ഷ്യത്തിൽ ഇസ്രായേൽ സൈന്യം ഏത് രാജ്യത്തിന്റെ മണ്ണിലും കടന്നു കയറാൻ മടിക്കില്ലെന്ന് ഇതിലൂടെ അവർ വ്യക്തമാക്കുന്നു. ഇസ്രായേലിന്റെ ഈ നടപടി മേഖലയിലെ എല്ലാ രാജ്യങ്ങളെയും ഒരുപോലെ ആശങ്കയിലാക്കുന്നു. ഈ ആക്രമണം ദോഹയിൽ നടന്നതാണെങ്കിലും അതിന്റെ പ്രത്യാഘാതങ്ങൾ ലോകമെമ്പാടുമുള്ള നയതന്ത്ര മേഖലയിൽ പ്രതിഫലിക്കുകയും സമാധാന ശ്രമങ്ങളെ കൂടുതൽ ദുർബലമാക്കുകയും ചെയ്യും.